Hi all, welcome to Football Arena. FC Barcelona യും Real മാഡ്രിഡും വരുന്ന സീസണിനുള്ള തയ്യാറെടുപ്പുകളിലാണ് ഇപ്പോൾ ഉള്ളത്. അതായത് ബാഴ്സ പ്രീ സീസൺ ആരംഭിക്കാൻ പോവുകയാണ്. റയലാവട്ടെ കൂടുതൽ സൈനിങ്ങുകൾ ഒക്കെ നടത്തിക്കൊണ്ട് ടീമിന്റെ ശക്തി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഡീൻ ഹുയ്സൺ, അതുപോലെ തന്നെ ഫ്രാങ്കോ മസ്റ്റാൻഡുവോനോ, അതുപോലെ തന്നെ ട്രെന്റ് അലക്സാണ്ടർ അർണോൾഡ് എന്നിവരൊക്കെ ഇപ്പോൾ റയലിൽ എത്തിയ പുതിയ താരങ്ങളാണ്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു കണക്ക് ESPN FC പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതായത് അടുത്ത Laliga അടിക്കാൻ സാധ്യതയുള്ള ടീം ആരാണ്, അതിൻ്റെ ഒരു ഓഡ്സ് ആണ് പുറത്തേക്ക് വന്നിട്ടുള്ളത്. നിലവിൽ ഏറ്റവും കൂടുതൽ കിരീട സാധ്യത കൽപ്പിക്കപ്പെടുന്നത് റയൽ മാഡ്രിഡിനാണ്. അതായത് 55% റയലിനാണ് ഉള്ളത്. സൂപ്പർ താരങ്ങളാൽ സമ്പന്നമായ Real madrid അടുത്ത Laliga അടിക്കാനാണ് ഏറ്റവും കൂടുതൽ സാധ്യതകൾ ഉള്ളത് എന്നാണ് ESPN FCയുടെ ഈ ഒരു ഓഡ്സ് പറയുന്നത്. FC Barcelona ക്ക് രണ്ടാം സ്ഥാനമാണ്. 45% കിരീട സാധ്യതയാണ് അവർക്ക് കൽപ്പിക്കപ്പെടുന്നത്. അത്ലറ്റിക്കോ മാഡ്രിഡ് മൂന്നാമത് വരുന്നു. 11% സാധ്യതകൾ മാത്രമാണ് അവർക്ക് കൽപ്പിക്കപ്പെടുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു കണക്ക് വരുന്നത്. നമുക്കറിയാം, നിലവിലെ ചാമ്പ്യന്മാർ FC Barcelona യാണ്. കഴിഞ്ഞ സീസണിൽ ബാഴ്സ മികച്ച പ്രകടനം നടത്തിയിരുന്നു. പക്ഷേ റയലിന്റെ പ്രകടനം മോശമായിരുന്നു. എന്നാൽ ഇത്തവണ അങ്ങനെയാവില്ല, റയൽ മെച്ചപ്പെടും, അവർക്കാണ് ഏറ്റവും കൂടുതൽ കിരീട സാധ്യത എന്നാണ് ESPN FCയുടെ ഒരു ശതമാന കണക്ക് ഇപ്പോൾ പറയുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.